Hi friends, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോകണം, shivaratri യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ എണീറ്റു കേട്ടോ. അപ്പോൾ ഞാൻ കിടക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ
മക്കൾ കൂടെ കിടക്കുന്നതുകൊണ്ട് അവർക്ക് ഒരുപാട് സ്പേസ് വേണം, അതുകൊണ്ടാണ് കേട്ടോ.
കിടക്കണേന്നുള്ളത്. ഒന്നാമത് മക്കളുള്ളതുകൊണ്ട് അവർക്ക് ഒരുപാട് സ്പേസ് വേണം, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കിടക്കണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ, ബാക്കി കാണാം.
പിന്നെ നിങ്ങൾ ഈ കാണുന്നതൊക്കെ ഞാൻ ഡെയിലി ചെയ്യുന്നതാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ കുറച്ച് നേരം പുറത്തേക്കൊക്കെ നോക്കിയിരിക്കും. കാരണം വീടിൻ്റെ ബാക്കിലും സൈഡിലൊക്കെ പാടാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിംഗാണ് അങ്ങോട്ട് നോക്കി നിൽക്കുമ്പോൾ. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ടൊക്കെ നോക്കി നിൽക്കും. പിന്നെ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, മക്കൾ ഉറങ്ങുകയല്ലേ, പ്രത്യേകിച്ച് ചെറിയ ആൾ ഉറങ്ങുകയാണ്. അപ്പോൾ പണികളൊക്കെ വേഗം കഴിച്ചാലേ അമ്പലത്തിൽ പോകാനേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ പണികളിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് പല്ലൊക്കെ തേച്ച് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി. അതിൻ്റെ ശേഷം അതേപോലെ തന്നെ ഡോറൊക്കെ തുറന്ന് പണികളൊക്കെ തുടങ്ങുകയാണ് കേട്ടോ.
shivaratri ക്ക് നേരത്തെ എണീറ്റ് കുളിക്കണം എന്നാണ് പറയുക. പക്ഷേ എനിക്കിവിടെ ജോലികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ വീണ്ടും അമ്പലത്തിൽ പോകാനാകുമ്പോൾ ഞാൻ കുളിക്കേണ്ടി വരും. പിന്നെ തിരിച്ച് വന്നിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമല്ല. അവിടെ പോയിട്ട് എപ്പോഴാണ് തിരിച്ചെത്തുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഭയങ്കര തിരക്കായിരിക്കും അമ്പലങ്ങളിലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പണിയൊക്കെ ഞാൻ കഴിച്ചിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് ഞാൻ ഓരോ പണികൾക്ക് ഇറങ്ങിയത് കേട്ടോ. മക്കൾ ഉറങ്ങുകയല്ലേ, ഉറങ്ങുമ്പോഴേ ഇതൊക്കെ നടക്കുകയുള്ളൂ. കുട്ടികളെല്ലാവർക്കും അറിയാൻ പറ്റും ഇങ്ങനെയൊക്കെയാണ് എല്ലാ വീട്ടിലെ അവസ്ഥ.
എൻ്റെ പണികളൊക്കെ സ്പീഡിൽ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിച്ച് വാരൽ കഴിഞ്ഞ് പിന്നെ തുടയ്ക്കാനിറങ്ങി.
പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ എന്നും ഒരേപോലെ ഒന്നും അല്ല കേട്ടോ. എനിക്കിഷ്ടമാണ് രാവിലെ എണീറ്റ് വീട്ടിലെ ജോലികളൊക്കെ ഞാൻ തീർക്കാനായിട്ട്. പക്ഷേ ആദ്യമുള്ളത് കൊണ്ട് വിചാരിച്ച പോലെ എല്ലാ ദിവസവും ആവാറില്ല. ചില ദിവസം ലേറ്റാവും, ചില ദിവസം രാവിലെ കഴിയും. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസങ്ങൾ കഴിഞ്ഞു പോവാറ് കേട്ടോ. അതിനിടയിൽ മോൻ എണീറ്റ് വന്നു.
ഇത് ഞാൻ എന്ത് ചെയ്യും, അവൻ്റെ മൂഡ് ആണെങ്കിൽ ഒട്ടും ശരിയല്ല. കുറേ ഒന്നൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ അവൻ ഇരിക്കുന്ന ലക്ഷണമല്ല. എൻ്റെ പണി തീർത്ത് ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകണ്ടേ. അപ്പം ഞാൻ ലാസ്റ്റ് അറ്റംപ്റ്റാണ് ടി വി ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അത് ചെയ്താൽ മാത്രമേ എൻ്റെ പണികൾ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ ഞാൻ വേഗം അവൻ്റെ കാർട്ടൂൺ ചാനലൊക്കെ തുറന്ന് വെച്ച് കൊടുത്തു. അങ്ങനെ ഞാൻ ബാക്കി പണികളൊക്കെ വേഗം ചെയ്യുക തന്നെയാണ് കേട്ടോ. തുടയ്ക്കൽ അപ്പോഴാണ് കംപ്ലീറ്റ് ആയത്. പിന്നെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം അലക്കൽ ഇതൊക്കെ വേഗം തുടങ്ങി ഇതൊക്കെ ചെയ്തു. അപ്പോൾ വലിയ ആൾ ഉറങ്ങുക തന്നെയാണ് കേട്ടോ, അവൻ എണീറ്റിട്ടില്ല, സ്കൂളില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്തിട്ട് അവനെ വിളിക്കാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ ഞാൻ വേഗം പോയി എൻ്റെ കുളികളൊക്കെ കഴിച്ചു കേട്ടോ. കുളിയൊക്കെ കഴിച്ചു. എന്നിട്ടും വലിയ ആളാണ് എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ അവനെ പോയി വിളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ കഴിഞ്ഞു.
അങ്ങനെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ പിന്നെ ചെറിയ ആളെ എടുത്തുകൊണ്ട് പോവുകയാണ്. അവനെ പല്ലേപ്പിച്ച് കുളിപ്പിക്കാന്നൊക്കെ പിന്നെ പറഞ്ഞൊരു വലിയ ടാസ്ക്കാണല്ലോ. ഇത് രാവിലെ ആയതുകൊണ്ട് അമ്പലത്തിൽ പോകാനുള്ളതുകൊണ്ട് രാവിലെ തന്നെ എണീറ്റ് കുളിക്കാനും മടിയാണ്. അങ്ങനെ വേഗം അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പല്ലേപ്പിച്ച് അവനെ കുളിപ്പിച്ചു, അങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെയൊക്കെ അവന് ചെയ്യാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാണ് ഇത്. അപ്പോൾ എൻ്റെ ഒരുക്കം കഴിഞ്ഞു. അപ്പോഴേക്കും വലിയ ആൾ എണീറ്റ് കുളിക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ആദ്യം ഇതാ റെഡി ആയിട്ടുണ്ട്. അതാ അവൻ്റെ ഡ്രസ്സ്, അവൻ പുതിയതാണ്, അവൻ്റെ അമ്മൂമ്മ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സാണ് ഇട്ടത്. പട്ട കുളൂസാണ് അത് നിങ്ങൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഡോർ ലോക്ക് ചെയ്തു. അത് നിൽക്കുന്നത് കണ്ടോ നിങ്ങൾ? ഓക്കെ, അങ്ങനെ ടൂ വീലർ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്തല്ല, കുറച്ച് ദൂരെ പോകാനുണ്ട്. അപ്പോൾ ശിവൻ്റെ അമ്പലത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഭയങ്കര തിരക്കായിരിക്കും, എന്താവും അറിയില്ല. അങ്ങനെ ഞങ്ങൾ പോവാണ്. പോകുന്ന വഴിയാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും shivaratri ദിവസത്തിൽ അമ്പലത്തിലൊക്കെ പോകാറുണ്ടോ? നിങ്ങളെങ്ങനെയാണ് shivaratri ദിവസത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യാറ്? അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. അധികം വൈകാണ്ട് തന്നെ ഞങ്ങൾക്ക് ഷോർട്ട് വഴിയുണ്ട് കേട്ടോ. ആ വഴിയിലൂടെയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ ഞാൻ വിചാരിച്ചു വരിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കുറച്ച് ലേറ്റായിട്ടുണ്ട് അമ്പലത്തിലെത്തുമ്പോൾ. കാരണം കുട്ടികളൊക്കെ ഉള്ളവർ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും പൊതുവെ. നമ്മൾ വിചാരിച്ച പോലൊന്നും ഓടിയെത്താൻ കഴിയില്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി അവരെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തതിൻ്റെ ശേഷമേ നമുക്ക് വിചാരിച്ച സ്ഥലത്തെത്താൻ പറ്റുള്ളൂ. അതിനി എത്ര നേരത്തെ എണീറ്റാലും കുറച്ചൊക്കെ അവരെ പുറകെ നടന്നാൽ അങ്ങനെ ടൈം പോവും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തിയപ്പോഴും വിചാരിച്ച പോലെ കേട്ടോ, ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഞാൻ വഴിപാടിന് വഴിപാട് കൗണ്ടറിലൊക്കെ പോയി വഴിപാടൊക്കെ ഷീട്ടാക്കി. പിന്നെ ഞങ്ങൾ തൊഴാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കണം. ഈ കാണുന്നതാണ് കേട്ടോ, നേരത്തെ കണ്ടതാണ് ക്യൂവേ. പൊതുവേ ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽക്കേ ഈ ഒരു അമ്പലത്തിൽ shivaratri ദിവസത്തിൽ വരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ കൊല്ലത്തിലെ shivaratri ക്കും ഞാൻ ഈ അമ്പലത്തിൽ പോവാറുണ്ട്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പോവാറില്ല, മിക്കവാറും പോവാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ശിവനെ നന്നായിട്ട് തൊഴുതിറങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ പാർവതി ദേവിയെ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അത് കുറച്ച് മുകളിലായിട്ടാണ്, അവിടേക്കാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, നന്നായിട്ട് അവിടെ നിന്ന് തൊഴുതു. തൊഴാനൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നിട്ടില്ല കേട്ടോ. ക്യൂ ആയിരുന്നു, ഒരുപാട് വരി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ല രീതിയിൽ തൊഴാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൊഴുതിറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് അയ്യപ്പനെ തൊഴാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്നതാണ് കേട്ടോ അമ്പലം. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു പാറ പാറക്കെട്ടിൻ്റെ മുകളിലായിട്ടാണ് ഈ അമ്പലം ഉള്ളത്. അപ്പോൾ അവിടെ പോയിരിക്കുമ്പം എന്തോ ഒരു സമാധാനമാണ് മനസ്സിനായിട്ട്.
അങ്ങനെ ഞങ്ങൾ അയ്യപ്പനെ തൊഴുതു കഴിഞ്ഞ ശേഷം നാഗദൈവങ്ങളെ തൊഴാൻ വേണ്ടി പോവാണ്. അവിടെയും തൊഴുതിറങ്ങി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന അമ്പലക്കുളത്തിൽ ഞങ്ങൾ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കാലൊക്കെ കഴുകി മക്കളൊക്കെ അവിടേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയത് food കഴിക്കാനാണ് കേട്ടോ. അവിടെയും ഭയങ്കര ക്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ക്യൂ നിന്ന് ഫുഡൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ food കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ food. മക്കളൊക്കെ നന്നായി കഴിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ മക്കൾക്ക് രണ്ട് ഐസ്ക്രീമും മേടിച്ചു കൊടുത്ത് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ച് പോരുമായിരുന്നേ. ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.